ബംഗ്ലാദേശ് കാണിച്ചത് മണ്ടത്തരമാണ്, വലിയ മണ്ടത്തരം. സുരക്ഷയെ ചൊല്ലി പാകിസ്ഥാന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോഴത്തെ അവരുടെ ബഹിഷ്കരണം. അതിന് കിട്ടാൻ പോകുന്നതോ നല്ല മുട്ടൻ പണിയും. ആദ്യം എന്താണ് അവരുടെ തീരുമാനത്തിന് പിന്നിലെന്ന് നോക്കാം. IPL ഫ്രാഞ്ചൈസിയായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്ന് ബംഗ്ലാദേശ് പേസർ മുസ്താഫിസുർ റഹ്മാനെ വിട്ടയച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വലിയ രീതിയിൽ പ്രതിഷേധമുയരുകയും ബംഗ്ലാദേശ് താരം മുസ്താഫിസുറിനെ പുറത്താക്കുകയും ചെയ്തത്. എന്നാൽ ഇതിനെതിരെ വൈകാരികമായി പ്രതികരിച്ച ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് രാജ്യത്ത് IPL സംപ്രേഷണം നിരോധിക്കുകയും ട്വന്റി-20 ലോകകപ്പിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തു. 4 മത്സരങ്ങളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ബംഗ്ലാദേശിന് കളിക്കേണ്ടിയിരുന്നത്. അതിൽ 3 മത്സരങ്ങൾ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലും 1 മുംബൈ വാങ്കഡെയിലുമാണ് നിശ്ചയിച്ചത്. ഫെബ്രുവരി 7-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെയും 9-ന് ഇറ്റലിക്കെതിരെയും 14-ന് ഇംഗ്ലണ്ടിനെതിരെയുമാണ് കൊൽക്കത്തയിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ. 17-നാണ് മുംബൈയിൽ നേപ്പാളിനെതിരായ മത്സരം. ബംഗ്ലാദേശിന്റെ 3 മത്സരങ്ങൾ കൊൽക്കത്തയിൽ വെച്ചത് തന്നെ അതിർത്തി പ്രദേശമായതിനാൽ കൂടുതൽ കാണികൾക്ക് എത്താമെന്നുള്ളതുകൊണ്ടാണ്. പ്രശ്നം രമ്യമായി പരിഹരിക്കാനുറച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ പലതവണ ബംഗ്ലാദേശുമായി ചർച്ച നടത്തി. ഇതിനിടെ എരുതിയിൽ എണ്ണയൊഴിക്കാനെന്ന വണ്ണം പാകിസ്ഥാനും ബംഗ്ലാദേശിനൊപ്പം കൂടി. വേണമെങ്കിൽ പാകിസ്ഥാനിൽ വെച്ച് ബംഗ്ലാദേശിന്റെ ലോകകപ്പ് മത്സരങ്ങൾ നടത്താമെന്ന് വരെ പറഞ്ഞു. എന്നാൽ ICC Bangladesh cricket ബോർഡിന്റെ ആവശ്യം നിരസിച്ചു. വേദിമാറ്റം സാധ്യമല്ലെന്നും ഇന്ത്യയിൽ കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കാമെന്നും അറിയിച്ചു. വേദിമാറ്റത്തിനായുള്ള ബംഗ്ലാദേശിന്റെ ആവശ്യം ICC വോട്ടിനിട്ട് തള്ളുകയും ചെയ്തു. വെർച്വലായി ICC നടത്തിയ ബോർഡ് മീറ്റിംഗിൽ 14 അംഗരാജ്യങ്ങൾ വേദിമാറ്റത്തെ എതിർത്തപ്പോൾ ബംഗ്ലാദേശിനെ അനുകൂലിച്ചത് പാകിസ്ഥാൻ മാത്രം. എന്നാൽ ബംഗ്ലാദേശ് കടുത്ത തീരുമാനമെടുത്തു. ഇന്ത്യയിലാണെങ്കിൽ ട്വന്റി-20 ലോകകപ്പ് കളിക്കാനില്ല. ദേശീയ ടീം താരങ്ങളും കായിക ഉപദേഷ്ടാവ് ആസിഫ് നസ്രുളും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ബംഗ്ലാദേശ് ഒഴിവായതോടെ സ്കോട്ട്ലൻഡ് പകരമെത്തും. റാങ്കിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് സ്കോട്ട്ലൻഡിന് നറുക്കുവീണത്. മണ്ടൻ തീരുമാനത്തിലൂടെ ലോകകപ്പ് കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇപ്പോൾ വെല്ലുവിളിയുമായി എത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശിന്റെ മുൻ ക്യാപ്റ്റനും ക്രിക്കറ്റ് ബോർഡ് പ്രസിഡന്റുമായ അമീനുൽ ഇസ്ലാം. ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ICC സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് അന്ത്യശാസനം നൽകുകയാണ് ചെയ്തത്. ഒരു ആഗോള സംഘടനയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. നഷ്ടം ICCക്കായിരിക്കും. 20 കോടി ജനങ്ങൾ ഈ ലോകകപ്പ് കാണില്ല, അമീനുൽ ഇസ്ലാം കൂട്ടിച്ചേർത്തു. ആവേശത്തിൽ എണ്ണം വരെ തെറ്റിയെന്ന് തോന്നുന്നു. കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിലെ ആകെ ജനസംഖ്യ 17.5 കോടി മാത്രമാണ്. ഇനി പാകിസ്ഥാനിലെ എണ്ണം കൂടി മൂപ്പര് കൂട്ടിയോ എന്നറിയില്ല. പക്ഷെ പണി വരുന്നത് തിരിച്ച് ബംഗ്ലാദേശിനാണ്.
ICC ധിക്കരിച്ച് ലോകകപ്പ് ബഹിഷ്കരിച്ചതോടെ ICC ഇനി കടുത്ത നിലപാടായിരിക്കും ബംഗ്ലാദേശിനെതിരെ എടുക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം വർഷാവർഷം നൽകുന്ന ഫണ്ട് മരവിപ്പിച്ചേക്കും. ഏകദേശം 290 കോടി ബംഗ്ലാദേശ് ടാക്കയാണ് ഒരു വർഷം ICC BCBക്ക് നൽകുന്നത്. അത് ഏകദേശം 217 കോടി ഇന്ത്യൻ രൂപയോളം വരും. തീർന്നില്ല, കടുത്ത നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ ആ രാജ്യത്ത് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരം നടത്തുന്നതിൽ വരെ ICCക്ക് ഇടപെടാം. ICCയുടെ അപ്രീതിക്ക് പാത്രമാകുമെന്നതിനാൽ മറ്റു രാജ്യങ്ങളും എവേ മത്സരത്തിന് ഇറങ്ങാൻ സാധ്യത കുറവാണ്. ഈ വർഷം ഇന്ത്യക്ക് ബംഗ്ലാദേശിൽ മത്സരമുണ്ട്, അതെന്തായാലും റദ്ദാക്കും. സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടാണ് മറ്റൊന്ന്. ഇന്ത്യൻ കമ്പനികൾ ഉൾപ്പെടെ പല പ്രധാന കമ്പനികളും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡുമായും താരങ്ങളുമായുള്ള കരാർ ഇതിനകം റദ്ദാക്കിയിട്ടുണ്ട്. താരങ്ങളുടെ ബാറ്റ് സ്പോൺസർഷിപ്പിൽ നിന്ന് സ്പോർട്സ് ഉപകരണ നിർമ്മാതാക്കളായ SG ഇതിനകം പിന്മാറിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ലിറ്റൺ ദാസ്, മൊമിനുൽ ഹക്ക്, യാസിൻ റബി അടക്കമുള്ള താരങ്ങളെല്ലാം SGയുമായി കരാറുള്ള താരങ്ങളാണ്. SGക്ക് പുറമെ സറീൻ സ്പോർട്സും അഥവാ SS കരാർ പിൻവലിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കടുത്ത ഭാഷയിൽ തന്നെയാണ് ബംഗ്ലാദേശിന്റെ പ്രതികരണം. പണം പോയാലും കുഴപ്പമില്ലെന്ന നിലപാടിലാണ് കായിക ഉപദേഷ്ടാവ് ആസിഫ് നസറുൾ. ബംഗ്ലാദേശിനെ പോലൊരു രാജ്യത്തെ ഒഴിവാക്കുന്നത് ICCയുടെ പരാജയമാണെന്നാണ് ആസിഫിന്റെ വാദം. ഞങ്ങളുടെ താരങ്ങളും ആരാധകരും മാധ്യമപ്രവർത്തകരും സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം മാറ്റില്ലെന്നും ആസിഫ് പറയുന്നു. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്ന് ഇതിനേക്കാൾ വൈകാരിക പ്രശ്നം ഞങ്ങൾക്കുള്ള പാകിസ്ഥാൻ 2023 ലോകകപ്പ് ഇവിടെ വന്ന് കളിച്ചിട്ടുണ്ട്. അതും അത്രയും പ്രശ്നങ്ങളുള്ള സമയത്ത്. ഇന്ത്യയിൽ വന്നു അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെത്തുകയും ചെയ്തു. 1 ലക്ഷം കാണികൾക്ക് മുന്നിൽ നിന്ന് കളിച്ച് തോറ്റ് കമോന്നരക്ഷരം മിണ്ടാതെ പോവുകയും ചെയ്തു. ഒരു സുരക്ഷാ പ്രശ്നവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ ലോകകപ്പ് വളരെ ഭംഗിയായി നടക്കുകയും ചെയ്തു.